Bigg Bossൽ ഭയങ്കര വലിയൊരു സംസാര വിഷയമാകത്തക്ക വണ്ണം ഒരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, അൻസിബയാണ്. അപ്പോൾ അൻസിബ എന്തുകൊണ്ട് ഔട്ടായി? ഇന്ന് എവിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് അൻസിബയാണ്. അൻസിബ ഇന്ന് പുറത്തു പോകും. അതായത് ഇന്ന് സൺഡേ ആണ്. ഇന്ന് നമുക്കത് കാണാൻ പറ്റും. ഇന്നലെ ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, എന്തുകൊണ്ടാണ് അൻസിബ പുറത്താവാനുള്ള കാരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ തന്നെ ഇന്നലെ അപ്സര പുറത്തായി, ഇന്ന് ദാ അൻസിബ പുറത്തായി. ഇവർ രണ്ടുപേരും എങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇവരെ കൂടാതെ അതിനകത്ത് പലരും ഉണ്ട്, പുറത്തു പോവാൻ വേണ്ടിയുള്ള പലരും ഉണ്ട്. എന്നിട്ടും അവർ പോകാതെ എന്തുകൊണ്ട് അൻസിബ ഇപ്പോൾ പോകുന്നു? അൻസിബയ്ക്ക് മുന്നേ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ പോണം പോണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് അൻസിബ പറയാത്തൊരു ദിവസവുമില്ല. അൻസിബയ്ക്ക് ഈ കളി അറിയത്തില്ല, എന്താണ് ഗെയിമെന്നറിയത്തില്ല, ഇവിടെ എങ്ങനെയാണ് നിൽക്കേണ്ടത് ഇതൊന്നും അറിയത്തില്ല എന്ന് 1000 തവണ അൻസിബ അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഒരു അൻസിബയെ ജനങ്ങൾ ഇത്രയും നാളും പുറത്തു പോകാതെ അതിനകത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അൻസിബയ്ക്ക് അത്രത്തോളം ഒരു ജന പിന്തുണ പുറത്തുണ്ടെന്ന് അൻസിബയ്ക്ക് സ്വയം അറിയാം. അതിന്റെ ഒരു അഹങ്കാരവും അതിന്റെ ഒരു കുറച്ച് കാട്ടിക്കൂട്ടുന്ന ഒരു സംഭവമൊക്കെ അൻസിബ അതിന്റെ അകത്ത് ഓൾറെഡി റിഷുവായിട്ടും ഒറ്റയ്ക്കുമൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അൻസിബയ്ക്ക് അറിയാം എന്തായാലും ഞാൻ പോകത്തില്ല. കാരണം അപ്സരയിൽ പോയപ്പോഴേ ഇന്നലെ അൻസിബ വന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു അപ്സര പോകുമെന്ന് എനിക്ക് അറിയായിരുന്നു. കാരണം ടോപ്പ് 10-ൽ പോലും അപ്സര ഇല്ല എന്നുള്ള കാര്യം. കാരണം അത്ര വിശ്വാസമാണ് അൻസിബയ്ക്ക്. അൻസിബ ഇതിന്റെ അകത്ത് നിൽക്കും, വേറെ ഉള്ളവർ പോകും എന്നുള്ള കാര്യത്തിൽ. എന്തായാലും ഫൈനലി നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചായിരിക്കാം, നമുക്കറിയത്തില്ല എന്തുകൊണ്ടായാലും ഇപ്പം എവിക്ഷൻ നടന്നിരിക്കുന്നത് അൻസിബയാണ് ഗൈസ്. അൻസിബ പുറത്തു പോയിരിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.